അടിയന്തരമായി ഒരു പാർലമെന്റ് സമ്മേളനം നടത്തണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം ഒരു രീതിയിലും ചെവിക്കൊള്ളാൻ നരേന്ദ്രമോദി സർക്കാർ തയ്യാറല്ല. ഇതിനെതിരെ രാഷ്ട്രപതിയെയും ഉപരാഷ്ട്രപതിയെയും കണ്ട് അതിൻ്റെ അനിവാര്യത എത്രമാത്രമാണ് എന്ന് സൂചിപ്പിക്കാൻ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി തയ്യാറാവുകയാണ്. രാഷ്ട്രപതിയെ കണ്ടിട്ട് പ്രത്യേകിച്ച് ഒരു പ്രയോജനവും ഇല്ലെങ്കിലും ഒരു കീഴ്വഴക്കം എന്നുള്ള രീതിയിൽ സന്ദർശിക്കുവാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. എന്നാൽ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി തന്നെയാണ് ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. പ്രതിപക്ഷ കക്ഷി അംഗങ്ങൾ എല്ലാവരും ഒരുമിച്ചെടുക്കുന്ന തീരുമാനം അതായിരിക്കും സംയുക്ത പാർലമെന്ററി യോഗം എന്നുള്ളത്. ഓൾ പാർട്ടി മീറ്റിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിളിച്ചു ചേർത്ത് പ്രഹസനം കാണിക്കുന്നതിലും എത്രയോ ഭേദമാണ് പാർലമെന്റ് യോഗം സമ്മേളിക്കുന്നത്. രാജ്യസഭയുടെ അധ്യക്ഷനായിട്ടുള്ള ജഗ്ദീപ് ധൻകറെ കണ്ട് ഇതിൻ്റെ കാലിക പ്രസക്തി എന്തുമാത്രമാണ് എന്ന് അറിയിക്കുക കൂടി പ്രതിപക്ഷത്തിൻ്റെ ധർമ്മമായിരിക്കെ ഇതൊരു വലിയ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ ഭരണഘടനയെ തന്നെ സ്തംഭിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള പരോക്ഷമായ വെല്ലുവിളികൾ സംഘപരിവാർ നടത്തിയിരുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വേളയിൽ പല BJP സ്ഥാനാർത്ഥികളും ഞങ്ങൾക്ക് 400-ൽ കൂടുതൽ സീറ്റുകൾ തരേണ്ടതിൻ്റെ അനിവാര്യത അത് ഭരണഘടനയോടുള്ള കയ്യേറ്റത്തിൻ്റെ ഭാഗമാണെന്ന് പറയുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടും ഇലക്ഷൻ കമ്മീഷൻ അതിലൊന്നും ഒരു നടപടിയും എടുത്തിരുന്നില്ല. അതുകൊണ്ടാണ് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും അത് ബഹിഷ്കരിക്കാൻ താല്പര്യപ്പെടുന്നതും അതിനെതിരെയുള്ള നീക്കങ്ങൾ ആരംഭിക്കുന്നതും. ഇപ്പോഴിതാ പാർലമെന്റ് യോഗം ചേർന്നില്ലെങ്കിൽ അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു സന്ദർഭം ഞങ്ങൾ മറ്റ് പലയിടത്തും വിനിയോഗിക്കുമെന്ന് പ്രതിപക്ഷം പറയുകയാണ്. പ്രതിപക്ഷ MP-മാർ തെരുവിൽ ഒത്തുകൂടിയാൽ അത് പാർലമെന്റ് ആവില്ല. ഇതാണ് രാഹുൽ ഗാന്ധിയുടെ പ്രധാന വാദം. പ്രതിപക്ഷ MP-മാരുടെ ആവശ്യം നിറവേറ്റിയില്ലെങ്കിൽ ജഗ്ദീപ് ധൻകർ ഇന്ത്യയിലെ സുപ്രീം കോടതിയെക്കുറിച്ചോ ഇന്ത്യയുടെ നീതി നിർവഹണത്തെക്കുറിച്ചോ ഒരു വാക്കുപോലും പറയാൻ യോഗ്യനല്ല എന്ന് കൃത്യമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഉപരാഷ്ട്രപതിക്ക് ചെറിയ വെളിവ് വന്ന സമയമായിരുന്നു ഇക്കഴിഞ്ഞ രണ്ടാഴ്ചക്കാലം. അത് അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട് എന്നതാണ് തങ്ങളുടെ വിശ്വാസമെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർക്കുന്നുമുണ്ട്. ഒരുപക്ഷെ ഇന്ത്യൻ പാർലമെന്റ് സമ്മേളനം ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന ഒരു സമ്മേളനമായി മാറുമെന്നത് ഗവൺമെന്റിന് വിശ്വാസമുള്ളത് കൊണ്ട് തന്നെയാവാം അത്തരം ഒരു സമ്മേളനം നടത്താൻ മടി കാണിക്കുന്നതും. പഹൽഗാം ഭീകരാക്രമണത്തിന് കൊടുത്ത മറുപടി എന്ന രീതിയിൽ ഇന്ത്യ എടുത്ത സൈനിക നടപടിയെക്കുറിച്ച് പ്രതിപക്ഷ നേതാവിൻ്റെ ചോദ്യത്തിന് പാർലമെന്റിൽ വിശദീകരണം തീർച്ചയായിട്ടും അമിത്ഷാ അടക്കമുള്ളവർ നൽകേണ്ടി വരും. വിദേശ രാജ്യങ്ങളിൽ പോയി പ്രതിനിധി സംഘത്തെ അയച്ച് വിശദീകരിക്കുമ്പോഴും ഈ രാജ്യത്തോട് വിശദീകരിക്കാൻ പ്രധാനമന്ത്രി തയ്യാറാവാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് വളരെയേറെ പ്രസക്തിയുമുണ്ട്. അടിക്കടി വിവാദങ്ങൾ മുറുകുകയാണ്. കേന്ദ്ര മന്ത്രിസഭ തന്നെ തുലാസിലാവുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ മുന്നണി വജ്രായുധം പോലെ തന്നെ പുറത്തെടുക്കാൻ പോകുന്ന നീക്കമാണ് ഈ പാർലമെന്റ് സമ്മേളനം. അത് നടത്തിയെടുക്കുക എന്ന ലക്ഷ്യവുമായാണ് അവർ രാഷ്ട്രപതിയെയും അതുപോലെ തന്നെ ഉപരാഷ്ട്രപതിയെയും കാണാനിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.